ആറ് പമ്പയാറ് ഞങ്ങളുടെ പരുമല വഴി പോകുന്നല്ലേ ഇത്?
അല്ലല്ല, ഇത് ഇത് വഴി പാലത്തിന്റെ താഴെ.
പിന്നെ ആറോ?
പാലത്തിന്റെ, ഈ പാലത്തിന്റെ താഴെ.
അതെ. അയ്യോ, വീഴത്തൊന്നുമില്ല ഇത് വഴി. എൻ്റെ അമ്മച്ചിയേ, എനിക്ക് പേടിയാണേ.
ഞാൻ നാല് പേര് കയറി, നാല് പേര് കയറിയ വീഴത്തില്ല. എന്നാലും സുധ ഞാൻ ഒന്ന് വരാൻ, ഞാൻ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഫുഡ് കഴിക്കുകയോ വെച്ചാൽ
കഷ്ടമായിപ്പോ അല്ലേ? ഒരു ദിവസം വരാം.
പറഞ്ഞാൽ മതി.
അങ്ങോട്ടുണ്ടല്ലേ?
ആ, അവിടെ പാലം അവിടെ. ഇത് അങ്ങോട്ടില്ല, അങ്ങോട്ട്.
പണ്ടെന്ത്
അതല്ലേ നല്ല സീൻ. അതാ പിന്നെ കുര്യത്തുകട ഫിനിഷിംഗ് പോയിന്റ് വള്ളംകളിയുടെ.
അവിടെ ഇല്ലേ?
ആ
ആ ഹാ ഹാ. ചേട്ടനൊക്കെ ഇവിടെ നിന്നാ കാണാം.
ആ, കാണാം കാണാം.
നമ്മുടെ ആറന്മുള വള്ളം കളിയോ?
അല്ല, കുര്യത്തുകട മാന്നാർ ജലോത്സവം.
ആ ഹാ ഹാ ഹാ.
മാന്നാർ ജലോത്സവം. എന്തുണ്ട് പിള്ളേരുണ്ടായിരുന്നേ ഇവിടെ.
ആ പറഞ്ഞു, അന്ന് ചേട്ടൻ പറഞ്ഞില്ലേ, ഇവിടെ ഇട്ടാ ചൂണ്ടയിട്ടാ മീൻ കിട്ടുമോ?
അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വലിയ 7 കിലോ 8 കിലോ 9 കിലോ ഉള്ള മീനൊക്കെ പിടിച്ചു.
ആന്ന് എനിക്ക് വയ്യ, ഇതാര് കഴിക്കും?
ഞങ്ങൾ കഴിക്കും.
എനിക്ക് വയ്യ.
പിള്ളേരെ വിലയ്ക്ക് മേടിക്കാറില്ല. പിന്നെ പെങ്ങൾക്ക് മുള്ളിക്ക് പോയി ചെരുപ്പില്ലാതെ അവർ ചെരുപ്പ് അവിടെ വേറെ ഉണ്ടായിരുന്നല്ലോ.
ആ ഞാൻ ചെരുപ്പിടാതെ
വേറെ ചെരുപ്പ് വെളി കിടക്കുന്നുണ്ടില്ലല്ലോ.
ഞാൻ പോവാ.
12 പോയപ്പോ കഴിഞ്ഞിട്ടോ
ആ, നമ്മുടെ ഒരു ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീടാണിത്. ഒന്നും കിട്ടിയില്ല. ആ കിളിയില്ലാന്ന് കേൾക്കെന്ന് പറഞ്ഞു.
പോയി.
എവിടെ കിളിയില്ലാന്ന് കേട്ട്.
തീറ്റി തിന്നോണ്ട് പോയതേ ഉള്ളല്ലയോ?
കണ്ടോ, നമ്മുടെ ഒരു ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീടാ.
കൊറേ അടിക്കുന്ന കേട്ടു.
അല്ലേ അല്ലേ? പുറകിലാറ്. ഓക്കെ, പുറകിലാറ്. നല്ല രസം ഇവിടെ വരാൻ. ഭയങ്കര അടിപൊളി സീനറിയാണ്. നല്ല രസം ഇവിടെ വന്നിരിക്കാൻ. നല്ല തണുത്ത കാറ്റും എല്ലാം ഉണ്ട്. അടിപൊളി സെറ്റപ്പ് വീട്. ഇത് വീടിൻ്റെ ബാക്ക് വശമാണേ.
9 കിലോ രൂപ കിട്ടിയിട്ടുണ്ട്.
വീടിൻ്റെ ബാക്ക് വശം, ഫ്രണ്ട് വശം ഇനിയും കാണിക്കാം.
അതങ്ങനെ ഓടി അവര് കഴിക്കും.
വീടിൻ്റെ ഫ്രണ്ട് വശം ഞാനിപ്പോൾ കാണിക്കാമേ.
വേറെ കഴിക്കും.
നല്ല സൂപ്പർ വീടാണ്. നല്ല സെറ്റപ്പ്. അകത്തൊക്കെ നല്ല അടിപൊളി സെറ്റപ്പാണ് പറഞ്ഞു കേട്ടോ. അടിപൊളി സെറ്റപ്പാണ്. ഇത് കണ്ടോ വീട്, അടിപൊളി സെറ്റപ്പ്. നല്ല സുഖം ഇവിടെ നിൽക്കാൻ, നല്ല കാറ്റാ. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാ, ഇങ്ങോട്ട് വന്നതാ ഞങ്ങൾ. കണ്ട് കണ്ടോ? സെറ്റല്ലേ? പുറകിലാറ്, നമ്മുടെ വീട്. ഗുരുദേവൻ്റെ ഫോട്ടോ ഒക്കെ ഇരിക്കുന്നുണ്ട്. ഗുരുദേവൻ്റെ ഫോട്ടോ ഒക്കെ ഇരിപ്പുണ്ട്. ശരിക്കും പൊളി സെറ്റപ്പ്.
ഓടിക്കയറുന്നില്ലേ?
കയറണം കയറണം, ഞാനൊന്ന് എടുത്തോട്ടെ.
എന്നാ ശരി, എന്നാ പോട്ടെ.
ഇല്ല, മോളിൽ കയറിയിട്ടേ പോകത്തുള്ളൂ. ഓ, എപ്പം വരും?
എപ്പം വരുമെനി?
വരുമല്ലോ.
എനിക്ക് വയ്യ, രണ്ടെണ്ണം വെള്ളം പോലും കുടിക്കാത്തോണ്ട് എനിക്കതാ വിഷമം.
ഇത് കിച്ചണാണ്.
ദാഹത്തിന് എന്തെങ്കിലും കുടിച്ചിരുന്ന വണ്ടിയാ വെച്ചിട്ടുണ്ടോ വെള്ളം?
ഓ, അതിപ്പോ ഞങ്ങള് ഇപ്പൊ അങ്ങ് ചെയ്തില്ലേ?
ഇല്ലില്ല, ഇവിടുന്ന് 5 മിനിറ്റ് പോലും ഇല്ല വീട്ടിലോട്ട് പോകാൻ. എന്ത്
എല്ലാവരും തീരുമാനമായില്ല. എന്തോ അടി അവര് പറഞ്ഞ് പാടക്കാര്.
ഞങ്ങളുടെ ചേട്ടനെ കണ്ടോ? ഞങ്ങളുടെ ചേച്ചി, ഞങ്ങളുടെ ചേട്ടൻ.
അയ്യേ, എന്തൊരു പരിപാടിയായി പോയി രണ്ടെണ്ണം കൂടെ.
എന്നാ
എനിക്കറിയാം വരാതെ പോകത്തില്ലെന്നേ, പക്ഷെ ഞാൻ ഇങ്ങനെ ആ വരുമെന്നറിയാം, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ നോയമ്പും പിടിച്ച് രണ്ടും കൂടെ വെള്ളം പോയി കുടിക്കാൻ.
അത് വേണ്ട, ഞാൻ വരും. ആ വരുമെന്നറിയാമല്ലോ.
സമയം മഴയൊക്കെ അല്ലേ?
കേട്ടോ, ഇന്ന് മുകളിലോട്ട് കയറുന്നു.
പിള്ളേര് പറയുന്നത് ഒന്ന് മാറാൻ നോക്കിയിട്ടേ.
സെറ്റപ്പാണ് എല്ലാം, എല്ലാം അടിപൊളി സെറ്റപ്പ്. കണ്ടോ? റൂമൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, റൂമൊന്നും കാണിക്കത്തില്ല. ബാക്കിയെല്ലാം നല്ല സെറ്റപ്പാണ്. ഇത് ഒരു റൂമിലോട്ട് പോകുന്ന വഴിയാണ്. കണ്ടോ? ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി ആറ് കാണാൻ പറ്റി ഇതിൻ്റെ ഇടയിൽ കൂടെ. നല്ല സെറ്റപ്പ്. അപ്പം ഞങ്ങൾ പോകാൻ പോവാണ് കേട്ടോ പിള്ളേരെ. ഞങ്ങളുടെ ചേച്ചിയും ചേട്ടനുമാണ് കേട്ടോ, എൻ്റെ സ്വന്തം ചേച്ചി ചേട്ടനും, ഞങ്ങളുടെ സ്വന്തം ചേച്ചി ചേട്ടൻ.
60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ 58 വയസ്സാവും. ഒന്നോ രണ്ടോ വർഷം.
അയ്യോ, അപ്പം ഞാൻ എവിടെ ചെന്നാലും ഞാൻ വീഴുവാണ്.
അതുവരെ
എന്താ കഷ്ടം.
ആണോ? അതെ. പിന്നെ നിങ്ങളുടെ.